ജനകീയ ആസൂത്രണം പദ്ധതിയുടെ ഭാഗമായി വലപ്പാട് ഗ്രാമപഞ്ചായത്തിൽ അംഗനവാടി കലോത്സവം നാരങ്ങ മിഠായി എന്ന പേരിൽ സംഘടിപ്പിച്ചു. വലപ്പാട് ഏങ്ങൂർ ക്ഷേത്ര ഹാളിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി അർജിത് ഉദ്ഘാടനം ചെയ്തു.
ക്രിസ്മസ് ആഘോഷങ്ങളും അതുപോലെ തന്നെ പുതുവത്സരങ്ങൾ പുതുവത്സര ദിനങ്ങളുടെ പുതുവത്സരത്തെ വരവേൽക്കുന്നതിന് വേണ്ടിയുള്ള ന്യൂ ഇയർ പ്രോഗ്രാമുകളെല്ലാം കോർത്തിണക്കിക്കൊണ്ട് നമുക്കതിൽ ഏറ്റവും ഏറ്റവും സുപ്രധാനമായ ഭിന്നശേഷി കുട്ടികൾ അടക്കമുള്ള ഭിന്നശേഷി സുഹൃത്തുക്കളുടെ കലാമേളയും ബ്ലോക്ക് തലത്തിലും അതുപോലെ തന്നെ പഞ്ചായത്ത് തലത്തിലെല്ലാം വളരെയധികം ഭംഗിയായി തന്നെ നമുക്ക് ഒരു ആഘോഷമാക്കി തന്നെ നല്ല പങ്കാളിത്തത്തോടു കൂടി തന്നെ നമുക്ക് നടത്തിയെടുക്കാൻ സാധിച്ചു. അതുപോലെ തന്നെ ഏറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കലോത്സവമാണ് ഇന്നിവിടെ അംഗൻവാടി കലോത്സവം. പ്രത്യേകിച്ചും കൊച്ചുമക്കളുടെ അത്, ആ, സ്വാഗത പ്രസംഗത്തിൽ നമ്മുടെ വൈശാഖ് സൂചിപ്പിച്ച പോലെ നമ്മളുടെ ആ, പത്രത്തിലെല്ലാം നമ്മൾക്ക് കാണാം. നവമാധ്യമങ്ങളിലടക്കം നമ്മുടെ വലപ്പാട് ഗ്രാമപഞ്ചായത്തിലെ വിവിധ സ്കൂളുകളിലെ ആ, നൃത്തങ്ങൾ ഉൾപ്പെടെയുള്ള ആ കലോത്സവ മേളയിൽ, അതായത് ജ-
Ward member E P Ajay Ghosh അധ്യക്ഷനായി. പഞ്ചായത്ത് അംഗങ്ങളായ വൈശാഖ് വേണുഗോപാൽ, രശ്മി ഷിജു, സിജി സുരേഷ്, മണി ഉണ്ണികൃഷ്ണൻ, ബി കെ മണിലാൽ, ഷൈൻ നെടിയിരുപ്പിൽ, I C D S supervisor Sheenath എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
മുത്തശ്ശൻ പല്ലില്ലാത്തൊരു മുത്തശ്ശൻ, പാലപ്പൂവിനെ മനെ പാലിനെത്ര തിരിയാതെ പിള്ളേക്കെന്നു തെങ്ങാടി പിറന്ന മണ്ണി തേനാടി.